ഫിബ ഓൺലൈൻ മലയാളത്തിലെ സ്വന്തം കഥ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം സ്വന്തം കഥയിൽ എറണാകുളത്ത് പള്ളുരുത്തിയിൽ നിന്നും ആ, Alice Mani ടീച്ചറാണ്. ഇന്നത്തെ സ്വന്തം കഥയിലേക്ക് സ്വാഗതം. Thank you teacher. സ്വന്തം കഥ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത അനുഭവങ്ങളെ പറ്റിയാണ് ആളുകൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്.
അതെ,
ജീവിതത്തിൽ വിവിധ തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകൾ അനവധിയാണ്. എന്നാൽ ആ, പലരും അവരുടെ ജീവിതത്തിലെ ഏഹ്, താഴ്വരകൾ, ജീവിതത്തിലെ നിരാശയുടെ അനുഭവങ്ങളെ അതിജീവിച്ചവരാണ് ആ, വിജയിച്ചവർ.
യെസ്.
ത്തിൽ നാം കാണുന്ന പല വാർത്തകളും ആ, നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലുണ്ടായ ല- ആഗ്രഹിച്ച എന്തോ കാര്യം നേടാതെ വന്നത് പോയ അതുകൊണ്ട് അതൊരു ജീവിതത്തിൽ ത്രട്ടൊന്നുമായിട്ടല്ല, അങ്ങനെയൊക്കെ ജീവിതം അവസാനിപ്പിച്ച ഒത്തിരി ആളുകളുണ്ട്. ഇന്ന് ആ, Alice Mani ടീച്ചർ ആ, എറണാകുളത്ത് പള്ളുരുത്തിയിൽ നിന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്വന്തം കഥയിൽ ജീവിതാനുഭവങ്ങളെപ്പറ്റി പങ്കുവയ്ക്കുവാനാണ്. ടീച്ചർ, ഏഹ്, ജീവിതത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു തുടങ്ങാമോ? എന്താണ് ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട് ഇന്ന് പറയാനുള്ളത്?
ഫെമ ഓഡിയൻസിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഓക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കോളേജ് അധ്യാപികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് മുതൽ രണ്ടായിരത്തി എട്ട് വരെ തൃക്കാക്കര ഭാരതമാതാ കോളേജിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തു. രണ്ടായിരത്തി എട്ടിന് ശേഷം എഗെയിൻ പത്ത് വർഷം ഞാനൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കോളേജിൽ തന്നെ വർക്ക് ചെയ്തു.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ എൻ്റെ ഔദ്യോഗിക വൃത്തി പൂർണ്ണമായി അവസാനിപ്പിച്ചു. ഈ കാലഘട്ടത്തിലൊക്കെ എനിക്ക് പറയാനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ്. പക്ഷെ അതെല്ലാം അതിനേക്കാളൊക്കെ അത് ഒരുപാട് അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അടുത്തിടെയായിട്ടൊരു പുസ്തകം ഞാൻ എഴുതി തുടങ്ങി. ആ പുസ്തകത്തിൻ്റെ പേരിതാണ് my graph book.
My
നമുക്കെല്ലാം graph book, graph graph വരെ മാത്സിലെ ഗ്രാഫില്ലേ, my graph book.
okay okay okay
ആ ഗ്രാഫ് ബുക്കിൽ ഞാൻ സെവൻറ്റി പേജസ് ആണ് വെച്ചിരിക്കുന്നത്. ആ സെവൻറ്റി പേജസിൽ ആദ്യത്തെ തേർട്ടി പേജസ് ഞാൻ ഒന്നും എഴുതത്തില്ല, വരയ്ക്കത്തുമില്ല. അത് നമ്മൾ വെറുതെ ഒരു എക്സ് ആദ്യത്തെ ആ ലെവലിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. പിന്നുള്ള ഫോർട്ടി ഇയേഴ്സാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ ടച്ചിങ് ആയിരിക്കുന്ന കാലഘട്ടം.
ഓക്കെ
പക്ഷെ അതും എല്ലാവർക്കും ഉള്ളതുപോലൊക്കെ തന്നെ എനിക്കുമുള്ളൂ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഔദ്യോഗിക വൃത്തി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു തരത്തിൽ വേറൊരു തരത്തിലാണ്.
ഓക്കെ. ഏത് സബ്ജക്റ്റ് ആയിരുന്നു പഠിപ്പിക്കുന്നത്?
പക്ഷെ എൻ്റെ എൻ്റെ മലയാളം മലയാളം
ഓ ഓക്കെ.
മലയാളം ഓക്കെ.
മലയാളമായിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം മുതൽ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഒത്തിരി വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഈ വായന എന്ന് പറയുന്നത് അതിന് പ്രത്യേകിച്ച് സെലക്ഷൻ ഒന്നുമില്ല. മുട്ടത്ത് വർക്കി ആയിക്കോട്ടെ, പൊൻകുന്നം വർക്കി ആയിക്കോട്ടെ, കോവിലരായിക്കൊള്ളട്ടെ, വിലാസിനി ആയിക്കൊള്ളട്ടെ, ഇനി ആരെന്നില്ല, ആരുടെ പുസ്തകം എടുത്തു വെച്ച് വായിക്കുമായിരുന്നു.
ഓക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും കാൾ മാർക്സിന്റെ പുസ്തകം വരെ ഞാൻ വായിച്ച് എൻ്റെ തലയുടെ കീഴിൽ കൊണ്ട് വെച്ചിരുന്ന വ്യക്തി. അങ്ങനെ വായന എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പാഷനായിരുന്നു. അപ്പൊ എൻ്റെ വീട്ടിൽ പറയുമായിരുന്നു, മീൻ വാങ്ങിച്ചോണ്ട് വരുമ്പോൾ അല്ലെ പച്ചക്കറി വാങ്ങിച്ചോണ്ട് വരുമ്പോൾ ഒരു പത്രം കണ്ടാൽ അതിന്റെ കഷ്ണം എടുത്ത് വെച്ച് വായിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ പറയുമായിരുന്നു, ഓ നീ പോയ ഒരിടത്തും ഗുണം പിടിക്കത്തില്ല, കാരണം ഈ ജോലിയൊന്നും ചെയ്യാതെ ഈ പത്ത് പുസ്തകം വായിച്ചോണ്ടിരുന്നാൽ എങ്ങനെ കാര്യം ശരിയാകുന്നത്, അങ്ങനെ പറയുമായിരുന്നു എന്നെക്കുറിച്ച്. അപ്പൊ എനിക്ക് അന്നത്തെ കാലത്ത് എന്നെ ഏറ്റവും വലിയ ആകർഷിച്ച മുട്ടത്ത് വർക്കിയുടെ ത്രികോണപ്രേമമൊക്കെ ആയിരുന്നു.
ഓക്കെ.
അങ്ങനെയുള്ള വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കോളേജ് അധ്യാപികയായി കഴിഞ്ഞ് ജീവിതത്തിൽ ഒരുപാട് മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മ, ഭർത്താവുണ്ട്, പിന്നെ വീട്ടിൽ ഒന്നേകാൽ മണിക്കൂർ അങ്ങോട്ടും ഒന്നേകാൽ മണിക്കൂർ ഇങ്ങോട്ട് യാത്ര ചെയ്യേണ്ട ഒരു യാത്രാ ദൂരത്തായിരുന്നു എൻ്റെ കോളേജ്.
ഓക്കെ.
അങ്ങനെ ഞാൻ പോയി വരുന്ന വന്നിരുന്ന കാലഘട്ടത്തിൽ അതൊന്നും എന്നെ പ്രത്യേകിച്ചൊന്നും ആകർഷിച്ചു, പ്രത്യേകിച്ച് എന്നെ ഒന്നും ചെയ്തില്ല. കാര്യം അത് ആസ് ഡ്യൂട്ടി, നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി. പക്ഷെ അവിടെ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച സ്റ്റുഡൻസ് ആയിരുന്നു. ഈ സ്റ്റുഡൻസ് ബോയ്സ് ഗേൾസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സ്റ്റുഡൻസിനോടുണ്ടായിരുന്ന ഒരു ഒരു നമ്മുടെ ഒരു ഒരു ആത്മ ഐക്യം, ഒരു സ്നേഹം, അതൊന്ന് വേറെ. പക്ഷേ എൻ്റെ ജീവിത കഥയിൽ എനിക്കിപ്പോൾ ഓർക്കും തോറും ഓർക്കും തോറും വിങ്ങുന്ന ഒന്നെന്ന് പറയുന്നത് എൻ്റെ ഏകാന്ത ജീവിതമാണ്. കാരണം ഒരു
എവിടെയാണ് ജനിച്ചു വളർന്നതൊക്കെ? എങ്ങനെയായിരുന്നു കുട്ടിക്കാലം?
ആ ആ ഞാൻ എൻ്റെ സ്വന്തം നാട് ചാരുമൂട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ചാരുമൂട് എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് നിന്ന് അടൂരേക്ക് പോകുന്ന ആ എം സി റോഡ്, ആ റോഡിൻ്റെ പേര് അങ്ങനെയായിരുന്നു.
ഓക്കെ.
ആ റോഡിൽ ചാരുമൂട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഓക്കെ.
ഈ ചാരുമൂടെന്ന് പറയുന്ന വാക്കിന് തന്നെ ഒരു അർത്ഥമുണ്ടായിരുന്നു. അത് ചേരും മൂടെന്നാണ് പറഞ്ഞു വരുന്നത്. ചേരെന്ന് പറഞ്ഞാൽ ഒരു ചേരെന്ന് പറയുന്ന ഒരു മരമുണ്ടാകും.
ഓക്കെ.
ആ ചേരെന്ന് പറയുന്ന മരത്തിന്റെ പ്രത്യേകത അതിന്റെ മൂട്ടിക്കൂടെ പോയ ദേഹത്ത് പൊള്ളുന്ന അലർജി ഉണ്ടാകും. അതാണ് അങ്ങനെയാണ് ഒരു കൂട്ടർ പറയുന്നത്. പക്ഷെ ഞാൻ ഇന്ന് പറയുന്ന ചാരുമൂടെന്ന് പറയുന്നത് ചേരിന്റെ മൂട് കൊണ്ടല്ല. ഈ കിഴക്കൻ മേഖലയിൽ അടൂര്, പന്തളം, പത്തനംതിട്ട ഈ ഏരിയയിലൊക്കെ ഒരുപാട് ആളുകൾ പണ്ട് പട്ടാളത്തിൽ പോവായിരുന്നു. ഈ പട്ടാളത്തിൽ പോയിട്ട് വരുന്നവർക്ക് ട്രെയിനിൽ വന്ന കായംകുളം റെയിൽവേ സ്റ്റേഷനിലായി ഇറങ്ങാൻ പറ്റുന്നത്. അപ്പൊ കായംകുളം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ഇങ്ങനെ അടൂരേക്കൊക്കെ പോകണമെങ്കിൽ അതിൻ്റെ ഒരു നടുക്കായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഈ ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലം.
അവിടെ പണ്ട് ഈ നമുക്ക് വെയിറ്റ്, നമ്മുടെ തലയിലെ ഭാരമൊക്കെ വെക്കാനായിട്ടൊരു താങ്ങുകല്ലുണ്ടാകും, താങ്ങുന്ന ഒരു കല്ലുണ്ട്.
ചുമട് താങ്ങി,
അപ്പൊ ആ താങ്ങുകല്ലിന്റെ നമ്മൾ ചുമട് താങ്ങി അങ്ങനെ ഒരു ഉണ്ട്.
ചുമട് താങ്ങി എന്നാണല്ലേ അതിനെ പറയുന്നത്.
ആ ചുമട് താങ്ങി
ഇന്നത്തെ നമ്മളെ കേൾക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ചുമട് താങ്ങിയെ പറ്റി അറിയത്തില്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ചുമട് താങ്ങിയുടെ പടം സഹിതം നമുക്ക് കാണാൻ കഴിയും. ഓക്കെ.
ആ അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ ഈ ചുമട് താങ്ങിയിൽ കൊണ്ടുവന്ന അവർ ഈ സാധനം അവരുടെ പെട്ടിയും, പട്ടാളത്തിൽ നിന്ന് വരുന്നവരുടെ പെട്ടിയൊക്കെ നമുക്കറിയാമല്ലോ, അത് കൊണ്ടുവച്ച് അവരവിടെ ചാരി ഇരുന്നിട്ടുണ്ടാകും. അങ്ങനെ ചാരാൻ ഉപയോഗിച്ചിരുന്ന ആ സ്ഥലത്ത് കൊണ്ടായി ആയിരിക്കാം ചാരുമൂടെന്ന് പേര് വന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ.
അല്ലാതെ ചേരാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
<laughs>
കാര്യം അതിൻ്റെ ആ ലൊക്കേഷനും അതിൻ്റെ ആ ഭൂപ്രകൃതി അങ്ങനെയാണ്.
ഓക്കെ.
മാത്രമല്ല അന്നത്തെ കാലത്ത് ഈ കായംകുളത്തു നിന്ന് അടൂരേക്കൊക്കെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ വിജനം, വെട്ടിക്കോടെന്നൊക്കെ പറയുന്ന സ്ഥലമൊക്കെ വിജനമായ സ്ഥലങ്ങളാണ്.
ഉം.
അവിടെ പലതരത്തിലുള്ള കൊള്ളയൊക്കെ നടക്കാമായിരുന്നിരിക്കണം.
ഉം.
അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ നടന്ന് കാളവണ്ടിക്കൊക്കെയാണ് പോകുന്നത്.
ഉം.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ വലിയ വാഹനം കാളവണ്ടിയാണ്.
ഉം.
അപ്പൊ ഈ കാളവണ്ടിയെ ആളുകൾ ഈ പാട്ടൊക്കെ പാടി കായംകുളം ചന്തയിലോട്ടാണ് ഇവർ വരുന്നത്.
ഉം.
അപ്പൊ കായംകുളം വണ്ടി ഈ കാളവണ്ടിയിലൊക്കെ കയറി കാളയുടെ ആ കിങ്ങണിയൊക്കെ കേട്ടു. ആ നമ്മുടെ ഈ ഒരു ചിമ്മിനി വിളക്കുണ്ട്, ഒരു പ്രത്യേക റാന്തൽ വിളക്ക്, റാന്തൽ വിളക്കൊക്കെ ഇങ്ങനെ ആട്ടി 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 കാളവണ്ടി.
ഉം. റാന്തൽ വിളക്ക്.
അപ്പൊ ഈ കാളവണ്ടി ഓടിക്കുന്ന ആൾ നീണ്ട പാട്ടും പാടിയായി പോകുന്നത്.
ഉം.
അപ്പൊ
പേടിയുണ്ടാണോ പാട്ട് പാടുന്നത്, അതോ ഒറ്റയ്ക്കുള്ളത് കൊണ്ടാണോ?
ആയിരിക്കാം, നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മള് ഭയം കൊണ്ട് നമ്മൾ പാടി പോവുമല്ലോ, ആയിരിക്കാം.
<laughs> അതെ. ഉം.
അപ്പൊ അങ്ങനെ പോയിരുന്ന ഒരു ദേശമാണ് ഈ ചാരുമൂട് എന്ന് പറയുന്ന ദേശം.
ഉം. ഉം. ഓക്കെ.
അവിടെയാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ വീട്ടിൽ പത്ത് മക്കളായിരുന്നു.
ഓക്കെ. ഉം.
എൻ്റെ അച്ചാച്ചൻ എൻ്റെ അച്ചാച്ചൻ എൻ്റെ ഫാദർ ഫാദർ ഒരു അധ്യാപകനായിരുന്നു.
ഉം. ഉം.
അപ്പൊ അച്ചാച്ചൻ, ഞങ്ങൾ പത്ത് മക്കളിൽ ഞാൻ ഒൻപതാമത്തെ മകളാണ്. ഞങ്ങൾ ആറ് പെണ്ണും നാലാണും.
ഓക്കെ.
അതിൽ ഒൻപതാമത്തെ മകളാണ് ഞാൻ.
ഓക്കെ. ഉം.
അപ്പൊ എന്നെ വിളിച്ചിരുന്ന പൊന്മകളെ എന്നായിരുന്നു.
ഉം.
അത് ഒൻപതാമത്തെ പെണ്ണെന്ന് പറഞ്ഞാൽ പൊന്നാണെന്നാണ് ഇവർ പറയുന്നത്.
<clears throat> ഓക്കെ.
എനിക്ക് പൊന്നായിട്ടൊന്നും തോന്നിയിട്ടില്ലെങ്കിലും ഞങ്ങൾ വളർന്നെങ്കിലും ഞങ്ങളെ ക്വൈറ്റ് ഫ്രീ ആയിട്ടാണ് വളർത്തിയത്.
<laughs> ഉം. ഓക്കെ.
പ്രത്യേകിച്ച് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, യാതൊരു ബോണ്ടേജസും ഇല്ലാതെ വളരെ ഫ്രീ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇഷ്ടം പോലെ ജോലി എടുപ്പിച്ചിട്ടാണ് ഞങ്ങളെ വളർത്തിയത്.
ഉം. ഓക്കെ.
പള്ളി പണിയടിക്കുമ്പോൾ ഞാൻ ഞങ്ങളുടെ അച്ചാച്ചൻ വിളിക്കും, അമ്മയൊക്കെ വിളിച്ചിട്ട് എനിക്ക് ആദ്യം കിട്ടിയിരുന്ന ജോലി എന്ന് പറഞ്ഞാൽ എരുത്തലിൽ പോയിട്ട് ചാണകം വരിക എന്നുള്ളതാണ്.
ഉം.
എരുത്തലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. പശുത്തൊഴുത്ത്, അതാണ് പണ്ടേ എരുത്തൽ.
ഓക്കെ. ഉം.
അപ്പൊ എരുത്തലിൽ പോയി ചാണകം വരിക.
<clears throat> ഉം.
ഈ ചാണകം വരുമ്പം ഈ പശുവൊക്കെ നമ്മുടെ മേത്തൊക്കെ മൂത്രമൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ വളർന്ന് അത് കഴിഞ്ഞ് മുറ്റമടിക്കുക, അത് കഴിഞ്ഞ് പോച്ച പറിക്കുക.
ഉം.
പോച്ച എന്ന് പറഞ്ഞാൽ അറിയാമോ എനിക്കറിയാം, പുല്ല് പറിക്കുക പശു കൊടുക്കാൻ, പോച്ച പറിക്കുക, നെല്ല് പുഴുങ്ങുക.
ഉം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ വളരെ ഒരു കാർഷിക വ്യവസ്ഥയിൽ വളർന്ന വ്യക്തികളായതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ധൈര്യവും ആത്മവിശ്വാസവും ഞങ്ങളുടെ മനസ്സിൽ ഇന്നും അന്നും എന്നും ഉണ്ട്.
അപ്പൊ ഞങ്ങളുടെ ജീവി
അത് ഉണ്ടാകാനുണ്ടായ ഒരു കാരണം മാതാപിതാക്കളുടെ ഒരു നന്മയാണല്ലേ?
ട്രെയിനിങ് ആ ട്രെയിനിങ് തീർച്ചയായിട്ടും.
ട്രെയിനിങ്.
ഇന്ന് എനിക്ക് പിള്ള- എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, വിശക്കുമ്പോൾ ഓടിക്കൊണ്ട് ചെന്ന് ബർഗർ വാങ്ങിച്ചു കൊടുക്കല്ലേ ആ കുഞ്ഞുങ്ങൾക്ക്.
ഉം.
പറമ്പിലല്ലോ പേരയോ വല്ലതും ഉണ്ടെങ്കിൽ പോയി പറിച്ചോണ്ട് വന്നെടുത്ത് തിന്നു മോനെ എന്ന് പറഞ്ഞു കൊടുക്കുക.
ഉം.
അവനാ പേരയൊന്ന് പറിക്കട്ടെ, മാങ്ങയൊന്ന് പറിക്കട്ടെ, അല്ലെ അവന് വാഴയുടെ.
ഉം. അതെ.
അത് അപ്പനും അമ്മയും കൊടുക്കേണ്ട ട്രെയിനിങ് ആണത്.
ഉം.
അവരെ വെറുതെ നമ്മൾ ചീത്തയാക്കി കളയരുത്. ഞങ്ങൾ അങ്ങനെ വളർന്ന അടിക്കും ഒരു കുറവുമില്ല.
ഓക്കെ. ഉം.
അച്ചാച്ചൻ, എൻ്റെ ഫാദർ പെൺമക്കളെ തല്ലത്തില്ല, ഒരിക്കലും തല്ലില്ല. ഞങ്ങളുടെ അച്ചാച്ചൻ, എൻ്റെ അപ്പൻ ഒരിക്കൽ അധ്യാ അദ്ദേഹം അധ്യാപകനായിരുന്നു. പക്ഷെ അച്ചാച്ചൻ ഒരിക്കലും ഞങ്ങൾ പെൺമക്കളെ അടിച്ചിട്ടില്ല.
ഉം.
എന്താ കാരണം എനിക്കറിയത്തില്ല. അച്ചാച്ചൻ പറഞ്ഞ കേട്ട ലാസ്റ്റ് കേട്ടത് ഇതാണ്, കെട്ടിച്ച് വിടുമ്പോ ആ വീട്ടിൽ ചെന്ന് എന്തൊക്കെയായിരിക്കും കിട്ടുന്നതെന്ന് ആർക്കറിയാം, അതുകൊണ്ട് സ്വന്തം വീട്ടിലെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
ഉം. ഉം. ഉം.
ഈ ഒരു മനോഭാവമായിരുന്നെന്നാ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്ന എൻ്റെ അപ്പൻ പറഞ്ഞ കാര്യമാണ്. എൻ്റെ അടുത്ത് പറഞ്ഞ് എപ്പോഴെങ്കിലും സ്ത്രീകൾ വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചാൽ അവിടെ നിൽക്കരുത്, ഓടിയേക്കണം.
ആ.
കാരണം അവിടെ നിന്നാ അടിക്കാൻ തോന്നും. അതുകൊണ്ട് ഓടിയേക്കണം, അവരെ തല്ലരുത്. എൻ്റെ അപ്പനും ആ പെൺ ആരെയും സ്ത്രീകളെ അടിച്ചതായിട്ടോ അമ്മയെ അടിച്ചതായിട്ടോ ഒന്നും ഞാൻ ഓർക്കുന്നില്ല.
ഇല്ല ഇല്ല അച്ചാച്ചൻ,
അങ്ങനെ ഇന്നത്തെ അതൊക്കെ വളരെ ഒരു റെയറായിട്ടുള്ളൊരു കാര്യമാണല്ലേ ശരിക്കും.
അതെ അതെ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരൊക്കെ ഭാഗ്യമുള്ള ആളുകളായിരുന്നു.
എൻ്റെ അച്ചാച്ചൻ ഞങ്ങൾ എൻ്റെ അച്ചാച്ചൻ ഞങ്ങളെ ആരും അടിച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷെ എൻ്റെ അച്ചാച്ചനാണ് ഏറ്റവും കെയർഫുൾ ആയിട്ട് എന്നെ വളർത്തിയത്. ഞാൻ എപ്പോഴും പറയും.
ഉം. ഉം.
കാര്യം എനിക്ക് ഈ പണ്ടൊരു അസുഖം ഉണ്ടായിരുന്നു. ഈ മഴക്കാര് കാണുമ്പോൾ മുട്ടിന് താഴോട്ട് ഈ മസിലിന് ഈ കാലിനൊരു വേദന എടുക്കും, അതിന് കാല് കഴപ്പെന്നതിന് പറയുന്ന വാക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ അത് വരുമ്പം ഞാൻ ഞരങ്ങി വിളിക്കുന്ന എൻ്റെ അപ്പനെയായിരുന്നു. അച്ഛാ അച്ചാ കാല് വേദനയെടുക്കുക. അച്ചാച്ചൻ അപ്പം ടർപ്പൻ്റൈൻ കൊണ്ടുവന്ന് പെരട്ടിയിട്ട് പട്ടാളക്കാരുടെ പട്ടീസ് എന്നൊരു സാധനം കൊണ്ട് പുതഞ്ഞ് കെ പൊതിഞ്ഞ് കെട്ടി അങ്ങനെ വളരെ ഓമനയായിട്ട് അപ്പൻ്റെ വാത്സല്യപുത്രിയായിട്ട് വളർ മറ്റുള്ളവർ വളർത്തിയൊന്നും എനിക്കറിയത്തില്ല, എന്നെ അങ്ങനെയാ വളർത്തി.
ഉം. പൊന്മകളായിരുന്നു.
അതെ, പൊന്മകളെന്ന് തന്നെയായിരുന്നു.
<chuckles>
ഒൻപതാമത്തെ പെൺകുട്ടി പൊൻകുട്ടി എന്നായിരുന്നു എന്നെ വിളിച്ചിരുന്നത്.
ഉം. ഉം.
എന്നെ ഒരിക്കൽ പോലും ആരും പേര് വിളിച്ചിട്ടില്ല. എൻ്റെ പേര് ആലീസ് എന്നാ, പക്ഷെ നാട്ടുകാർ ആലീസ് കുഞ്ഞേ എന്നാ വിളിക്കുന്നത്.
ഉം. <chuckles>
എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ പ്രത്യേകിച്ച് യാതൊരു ക്വാളിറ്റി എനിക്കില്ല.
ഉം.
ആകെ കാക്കഴിഞ്ച് പൊക്കം, അഞ്ചടി പോലും എനിക്ക് പൊക്കമില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ വളർന്നത് കൊണ്ട് വല്ലാത്ത ഒരു ആത്മവിശ്വാസവും ആത്മാഭിമാനം, അതാണ് ഏറ്റവും എനിക്കുണ്ടായ വലിയൊരു മെറിറ്റ്.
ഉം. ഓക്കെ.
വല്ലാത്തൊരു ആത്മാഭിമാനം ഉണ്ടായിരുന്നു.
ഉം.
ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും മുഖം കറുത്താൽ ഞാൻ അവരുടെ എതിർക്കത്തില്ല, ഞാൻ ഓടി കല്ലൂട്ടാൻകുഴി പോയിരിക്കും.
ഉം.
കല്ലൂട്ടാൻകുഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല.
<chuckles>
ഞങ്ങളുടെയൊക്കെ ബാല്യത്തിലുണ്ടായിരുന്ന ഒരു കുഴിയാണ് കല്ലൂട്ടാൻകുഴി. എന്ന് വീട് പണിയാനായിട്ട് കല്ല് ചെങ്കല്ല് വെട്ടിയെടുക്കും.
ഉം.
ചെങ്കല്ല് വെട്ടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു ഒരു ഗുഹയാണ്, ഒരു വലിയൊരു ഗുഹ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ അറ പോലത്തെ വലിയൊരു കുഴിയാണത്.
ഉം.
ഞങ്ങൾ കല്ലുവെട്ടാൻകുഴി എന്ന് പറയും. ആ കല്ലുവെട്ടാൻകുഴി തട്ട് വിട്ടിരിക്കും, പടിപടി പോലും ഈ വെട്ടുന്നവരിട്ടിട്ടുണ്ടാകും.
ഉം.
അതേ കയറിയിരുന്ന് പാട്ട് പാടുക. എനിക്ക് തോന്നുന്നു ഓ എന്തുമാത്രം പാട്ട്, ആ പാട്ടിലൊന്നും ഒരു അർത്ഥമൊന്നും അറിയത്തില്ല.
<chuckles>
ഞാൻ ഇന്നും ഓർക്കുന്ന ഒരു പാട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളോട് സ്കൂളിൽ മീറ്റിംഗ്, ക്ലാസ് മീറ്റിംഗ് ഉണ്ട്.
ഉം.
ക്ലാസ് മീറ്റിങ്ങിന് ഞാൻ പോയി കാണുന്നതിനൊക്കെ അങ്ങ് ചേരും.
ഉം.
ചേരുമ്പം പറഞ്ഞു പാട്ട് പാടാൻ പേരെഴുതി കൊടുത്തു.
ഉം.
ആ പാട്ട് കൊടുത്ത് ഞാൻ ആദ്യമായിട്ട് പാടിയ പാട്ട് കേട്ടാൽ നിങ്ങൾ ചിരിക്കരുത് കേട്ടോ.
ഉം.
പ്രാണനാഥനെനിക്കു തന്ന, സത്യം പറഞ്ഞാ അതിൻ്റെ അർത്ഥമൊന്നും അന്ന് മനസ്സിലായിരുന്നില്ല.
ഉം.
ആ ടീച്ചർ, ഭാരതി ടീച്ചർ അത് കേട്ടിട്ട് എൻ്റെ മുഖത്തോട്ടിങ്ങനെ നോക്കും.
എത്രാമത്തെ വയസ്സിലായിരുന്നു?
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ,
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അപ്പോൾ
ആറാം ക്ലാസ്സിൽ നമുക്കിതിന്റെ വല്ല അർത്ഥവും മനസ്സിലാവുന്നു ഒന്നും അറിയില്ല. അന്ന് അന്നത്തെ ഒരു സിനിമാ പാട്ട് ഉണ്ട് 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 തീർച്ചയായിട്ടും.
പത്ത് പന്ത്രണ്ട് വയസ്സുണ്ടെന്ന് അല്ലേ? ഉം.
അപ്പൊ ആ കാലഘട്ടത്തിൽ അങ്ങനെ വളർന്നു വളർന്നു വന്ന് നല്ല കോൺഫിഡൻസ് ആയിട്ട് വളർന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ പട്ടാളത്തിൽ പട്ടാളത്തിൽ ചേരാൻ പറ്റത്തില്ല, പൊക്കമില്ല എന്നാ വിചാരിച്ചെന്നാ ആർമിയുടെ മെഡിക്കൽ കോളേജ് ചേരാമെന്നും പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ചെന്നപ്പോഴത്തേ അതിന് മാർക്കില്ല.
ഉം.
അതെന്നാ നേഴ്സിങ്ങിനെങ്കിലും കിട്ടുമെന്നും പറഞ്ഞ് നമ്മുടെ ആർമിയുടെ ഒരു മെഡിക്കൽ കോളേജൊക്കെ ഉണ്ട് അന്നത്തെ ആംഡ് ഫോഴ്സസിന്റെ.
ആഹാ. ഉം. ഉം.
അപ്പൊ അവിടെ നേഴ്സിങ്ങിന് ചേരാമെന്ന് ചോദിച്ചപ്പോൾ പൊക്കമില്ല.
ഉം.
അപ്പൊ അതവിടെ ക്വിറ്റ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് വെച്ച് പിന്നെ ഞാൻ വളർന്നു.
അന്നും നേഴ്സിങ്ങിന് ചേരണമെങ്കിലും ആ, പൊക്കവും പസ് ഒക്കെ അത്യ ഓ ഓക്കെ.
ഡിഗ്രി പേഴ്സണാലിറ്റി പൊക്കം പൊക്കം വേണമായിരുന്നു പട്ടാളത്തിൽ പ്രത്യേകിച്ച് വേണമായിരുന്നു.
ഉം. ഓക്കെ. ഉം.
ഇപ്പൊ അങ്ങനെ അതിന്റെ ക്രൈറ്റീരിയ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, അന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഉം.
അപ്പൊ അത് കഴിഞ്ഞ് വെച്ച് പിന്നെ ഞാൻ ഇങ്ങനെ നടക്കുക, എന്തിന് ചേരും എന്തിന് ചേരും, എനിക്കങ്ങനെ പ്രത്യേകിച്ച്. പിന്നെ ഞാൻ ഓടിച്ചെന്ന് പ്രീ ഡിഗ്രി പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് പഠിച്ചു. പ്രീ ഡിഗ്രിക്ക് ചെന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് രാഷ്ട്രീയ ജ്വരം കയറുന്നത് എനിക്ക്.
ഉം. അല്ല, ഇത് കേൾക്കുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ അവർക്കൊരു ചോയ്സ് ഇല്ല എന്ത് ചെയ്യണമെന്നുള്ളത്.
ഈ രാഷ്ട്രീയ ജ്വരം ആ
ഇപ്പോൾ ഓൾറെഡി മാതാപിതാക്കൾ അവർക്ക് വേണ്ടി പലതും കണ്ടുവച്ചിരിക്കുകയാണ്. അവരുടെ ആഗ്രഹമാണ് ആ കുഞ്ഞുങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്.
അതെ
അതൊരു അതിൻ്റെ തിക്താനുഭവങ്ങൾ ഒത്തിരി ടീച്ചർ ജീവിതത്തിൻ്റെ അധ്യാപക വൃത്തിയിൽ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
അതെ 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 ഉണ്ട് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ചിലർക്ക് മാത്സ് എന്ന് പറയുന്ന അറിയത്തില്ല.
ഉം.
അവരെ കൊണ്ടുപോയി മാത്സ് ചേർക്കും.
ഉം.
അവർക്ക് ആഗ്രഹം വല്ല പൊളിറ്റിക്സ് പഠിക്കാനായിരിക്കും.
ഉം.
ഞാൻ കണ്ട കോളേജിൽ കണ്ടിട്ടുള്ളതാ.
ഉം.
അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്, നിരാശ വന്നിട്ട് പഠിക്കാതെ നടക്കും.
ഉം. ഉം.
അപ്പൊ ഇതൊരു ഒരു പിള്ളേരോട് ചെയ്യുന്നൊരു ക്രൂരതയാണെന്നാണ് എൻ്റെ ആദ്യം അവരൊരു പത്താം ക്ലാസ് വരെ ഒന്ന് ഫ്രീ ആയിട്ട് പഠിച്ച് വളരട്ടെന്നേ എൻ്റെ ഒരു അഭിപ്രായം അതാ.
ഉം. ഉം.
അവരെല്ലാം ഒന്ന് വായിച്ചും കണ്ടും കേട്ടൊക്കെ ഒന്ന് പഠിക്കട്ടെ. ഓവറായിട്ട് ഞാൻ റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ ഞാൻ പഠി ഒരു പഠിക്കുന്ന കാലത്ത് കോളേജിൽ പഠിക്കുന്ന പഠിപ്പിക്കുന്ന കാലത്തൊക്കെ വായിച്ചൊരു ഓർമ്മ എനിക്കുണ്ട്.
ഉം. ഉം. ഉം.
അതിലൊരു സൈ ഒരാൾ ഒരു സൈക്കോളജിസ്റ്റാണ്, സ്റ്റുഡൻറ് സൈക്കോളജിസ്റ്റ് എഴുതിയ ഒരു ആർട്ടിക്കിൾ, ആരാ എഴുതിയെന്ന് ഇപ്പം ഞാൻ ഓർക്കുന്നില്ല.
ഉം. ഉം.
അദ്ദേഹം പറയുകയായിരുന്നു, മാതാപിതാക്കള് പതിനാറ് വയസ്സ് കഴിയുന്ന ഒരു ടീനേജ് അങ്ങോട്ട് കഴി ആയി വരുന്ന ഒരു കുട്ടിയുടെ പുറകിൽ സ്പൈ വർക്ക് നടത്തിയാൽ മാത്രം മതി.
ഉം.
അവരുടെ കൂടെ നടന്ന് കാലെ ചവിട്ടരുത്.
ഉം.
നീ അത് ചെയ്യ് ഇത് ചെയ്യ് അത് ചെയ്യ് ഇത് ചെയ്യുന്ന. പക്ഷെ നമ്മൾ അവർ നമ്മുടെ കണ്ണെപ്പോഴും അവരുടെ പുറകിലുണ്ടാകണം. അവർ പോകുന്ന വഴിക്ക് വരുന്ന വഴിക്ക് കണ്ണുണ്ടായാൽ മതി.
ഉം.
അല്ലാതെ അവരുടെ കാണുന്ന സ്ഥാനത്തും അസ്ഥാനത്തും അവരെ ഗുണദോഷിക്കാനൊന്നും പോകരുത്.
ഉം.
അത് ഞാൻ എന്നും ഓർക്കുന്ന ഒരു കാര്യമാണത്. ഞാൻ അന്ന് എൻ്റെ കോളേജിലുള്ള പേരൻസിനോട് പറയുമായിരുന്നു, നിങ്ങൾ വാച്ച് ചെയ്താൽ മാത്രമേ, സ്പൈ വർക്ക്, അതിന് സ്പൈ വർക്ക് എന്നാ വാക്ക് പറയുന്നത്, സ്പൈ വർക്ക് ചെയ്താൽ മതി, അല്ലാതെ അവരുടെ പുറകിൽ നടന്ന് അങ്ങോട്ട്.
ഓക്കെ. ഓക്കെ.
ഇനിയിപ്പോൾ ഒരു ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ മകള് പഠിക്കുന്ന കാലഘട്ടത്തിൽ
ഉം.
ഒരു ദിവസം അവള് പള്ളിയിൽ നിന്ന് വന്നപ്പോൾ അവിടെ ഷൂവിനകത്ത് ഒരു കത്ത് കിടക്കുന്നു.
ഉം.
അന്ന് പാം ഷൂ പോലത്തെ ചെരുപ്പാ.
ഉം.
അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചെരുപ്പിനകത്ത് ഒരു കത്ത്, ഒരു ലവ് ലെറ്റർ കിടക്കുന്നു.
ഉം.
ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, എന്ത് ചെയ്യണം? പുള്ളി പറഞ്ഞു, നീ അതങ്ങ് കീറി ദൂരെ കളഞ്ഞേക്കാൻ പറഞ്ഞു.
ഉം.
അവളോട് അറിഞ്ഞ മട്ട് നടിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ അറിഞ്ഞ മട്ട് നടിച്ചില്ല.
ഉം.
കാര്യം വെറുതെ അവരില്ലാത്ത, ചിലപ്പോൾ അവർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, ഇല്ലാത്ത മനസ്സിൽ വേണ്ടാത്ത വികാരങ്ങൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവരതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കും.
ഉം. ഉം.
നമ്മൾ നമ്മളിങ്ങനെ കൈകാര്യം ചെയ്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ
ആ, തീർച്ചയായിട്ടും വ- വളർന്നു വന്ന സമയത്ത് പ്രീ ഡിഗ്രിയിലേക്ക് വന്നപ്പോഴാണ് ആദ്യം, പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്ലസ് ടു അല്ലേ? അപ്പം പ്രീ ഡിഗ്രിയിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഒരു രാഷ്ട്രീയ പൂതി ഉണ്ടായത് എന്നാണ് പറഞ്ഞത്.
അതെ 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 അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അന്ന് ആ രാഷ്ട്രീയത്തിന്റെ ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എഴുപത്തിയൊന്ന് കാലഘട്ടം, എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് കാലഘട്ടം, രണ്ട് വർഷം ആ കാലഘട്ടത്തിലെ കെ എസ് യുവിന്റെ വലിയ ഉസ്താദുകളായിരുന്നു Vayalar Ravi, A K Antony, V M Sudheeran.
ഉം. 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 ഉം.
ഇവരെ കുറിച്ചൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെ കൊച്ചു പിള്ളേരല്ലേ, ഇത് ടീനേജിലെ പിള്ളേരല്ലേ, അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇതാണ്, ഭയങ്കര ത്രില്ലായിരുന്നു അന്ന്.
ഉം.
ആ ത്രില്ലായിരുന്നു.
അവരിപ്പോഴത്തെ വലിയ നേതാക്കളാണല്ലോ.
അതെ അതെ. അന്ന് ഇവര് ഏതാണ്ട് ഇന്നിപ്പോ മമ്മൂട്ടിയെ കാണുന്ന പോലത്തെ ഒരു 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 ആഗ്രഹമായിരുന്നു അന്നത്തെ ഇവരെയൊക്കെ.
ഉം. <laughs> ഉം.
ഇതിന്റെ കഥയൊന്നും നമുക്കറിയത്തില്ല, ഇതെന്താന്ന് പോലും ഒരു കെ എസ് എന്താ അറിയത്തില്ല, എസ് എഫ് ഐ അറിയത്തില്ല. പക്ഷെ നമുക്ക് അവരോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞു. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ പ്രീ ഡിഗ്രി എട്ട് നിലയിൽ അങ്ങ് പൊട്ടി.
ഉം.
പ്രീ ഡിഗ്രിക്ക് അങ്ങ് തോറ്റു.
<laughs> ഉം.
എനിക്കൊന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ പല ഡീസൻസി നമ്മൾ പഠിക്കുന്നത്.
ഓക്കെ. അത് രാഷ്ട്രീയത്തിന്റെ അറിവായിരുന്നോ അതിന് കാരണം, അതോ വേറെ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നോ?
പല അല്ല അധ്യാ അല്ല അധ്യാപകരുടെ ഒരു ഇടപെടലും ഉണ്ടായിരുന്നു കേട്ടോ.
<laughs> ഉഹും.
അധ്യാപകരുടെ ഒരു ഇടപെടൽ എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു.
ഉം.
ആവശ്യമില്ലാതെ നമ്മളെ നമ്മളോട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ എനിക്ക് എന്ത് കിട്ടിയാലും കൈ കുടയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ലാബിൽ സെക്കൻഡ് ഗ്രൂപ്പാണ് പഠിച്ചത്. ലാബിൽ ഇരുന്നുകൊണ്ട് ചെയ്തു കഴിഞ്ഞു എനിക്കൊന്ന് കെമിസ്ട്രി ആണെന്ന് എൻ്റെ ഒരു ഓർമ്മ. രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു സാറ്, ഞാൻ ഈ കെമിസ്ട്രിയുടെ ഏതാണ്ട് ചെയ്തോണ്ടിരുന്ന് കൈ വെച്ചൊരു കുടയിൽ കുടഞ്ഞു.
ഉം.
കുടഞ്ഞപ്പോൾ സാറിൻ്റെ ഷർട്ടിലോട്ട് പോയി. സാർ അവിടെ നിന്നിട്ട് ഒരൊറ്റ ഫയറിങ്.
ഉം.
പിന്നെ ഇന്ന് വരെ ഞാൻ ആ ഫയറിങ് മുതൽ ഇന്ന് വരെ
<laughs> ബ്രൗൺ റിങ് ടെസ്റ്റ് ചെയ്തിട്ടില്ല.
ഞാൻ കുടഞ്ഞ് കൈ കുടഞ്ഞിട്ടില്ല.
<laughs> ഉം.
ഒന്നില്ലേ ഉടുപ്പേ തുടയ്ക്കുക, അല്ലെ തോർത്തെ തുടയ്ക്കുക, ഇങ്ങനെ.
ഉം.
അപ്പൊ അതൊരു അതൊരു ക്വാളിറ്റി തന്നെയാണെന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
ഉഹും.
നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട സമയത്ത് കറക്റ്റ് ചെയ്യാം. അന്ന് അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ ഈ മുട്ടത്ത് വർക്കിയുടെ നോവല് വായിച്ചിട്ടുള്ളതുകൊണ്ടേ ഒരു പ്രേമം കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം, പറയാതെ വയ്യല്ലോ.
ഉം. ഉഹും. ഉഹും.
ഈ മുട്ടത്ത് വർക്കിയുടെ നോവലിനകത്ത് മുഴുവൻ പ്രേമമാണ്, ഇങ്ങനെ ത്രികോണ പ്രേമമാണ്.
ഓക്കെ. ഉം.
പക്ഷെ വല്ലവരും നമ്മളെ പ്രേമിക്കേണ്ട, നമുക്ക് പ്രേമിക്കാൻ കിട്ടണ്ടേ?
ഉഹും.
ഇങ്ങനെ അങ്ങ് നടന്ന് എന്തായാലും പ്രീ ഡിഗ്രി ഞാൻ ഇട്ട് തന്നെ പൊട്ടി.
ഓക്കെ.
പൊട്ടിയപ്പോഴെന്ന് പറയാം ഡിജിറ്റൽ മാർക്സാണ് സയൻസ് സബ്ജക്ട്സിനൊക്കെ കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
ഏഹ് അ- ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവം, അവസാനം അച്ചാച്ചൻ എന്നെ എന്ത് ചെയ്തൊന്നും പറഞ്ഞില്ല.
ഉം.
എന്നെ നേരെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ചേർത്തു, അവർ കോളേജിൽ കൊണ്ട് ചേർത്തു.
ഉഹും.
അവിടെ ചെന്നപ്പോഴാണ് ഈ ഫിസിക്സ് എന്താ, കെമിസ്ട്രി എന്താ, ബയോളജി എന്താ എന്നുള്ളത് തിരിച്ചറിഞ്ഞത്. മറ്റേ ലാംഗ്വേജസിലൊക്കെ നല്ല മാർക്ക് കിട്ടി.
ഉം, ഉം, ഉം.
അവിടെ ചെന്നപ്പോഴാണ്, അപ്പോഴാണ് ഞാൻ മനസ്സിലോർത്ത്, കർത്താവ്, ഈ പ്രീ ഡിഗ്രി രണ്ടു കൊല്ലം പഠിച്ചിട്ട് അവിടെ
അതിന്റെ സ്ഥാപകൻ ആരായിരുന്നു? അവർ കോളേജിന്റെ ശ്രീകണ്ഠൻ
അവർ കോളേജിന്റെ പേര് രാമചന്ദ്രൻ, ഏതാണ്ട് പേര് ഞാനങ്ങ് മറന്നു.
രാമചന്ദ്രൻ നായർ സാറായിരുന്നു.
തിരുവനന്തപുരത്ത് അവർ,
ഞാൻ ഓർക്കുന്നു, കോട്ടയത്ത് ഞാനും പഠിച്ചിട്ടുണ്ട്.
ആ ഇത് തിരുവനന്തപുരത്ത്
<laughs> കോട്ടയത്ത് അവർക്ക് ഓക്കെ ഓക്കെ
ഉണ്ട്, എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് പോയി അവിടെ ഇത് രാമചന്ദ്രൻ രാമചന്ദ്രൻ അങ്ങനെ കണ്ടുവേണമെന്നല്ലേ പറഞ്ഞു.
രാമചന്ദ്രൻ നായരായിരുന്നു. ഞാൻ ഓർക്കുന്നു സാറിനെ.
ആ, അങ്ങനെ ഒരു വെളുത്ത ഒരു മെലിഞ്ഞൊരു മനുഷ്യൻ.
അതെ, മുണ്ടൊക്കെ ഉടുത്ത് സാറ് വരുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ. അപ്പൊ ഞാൻ അവിടെ ചെന്ന് പ്രീ ഡിഗ്രിക്ക് അവിടെ ചെന്നപ്പോഴാണ് ഫിസിക്സ്, കെമിസ്ട്രി, അപ്പോഴേക്ക് എൻ്റെ തലയങ്ങ് വികസിച്ചു.
ഉം. ഉം.
നന്നായിട്ട് പിന്നെ പഠിച്ചു. പ്രീ ഡിഗ്രിക്ക് നല്ല മാർക്ക് കിട്ടി, ഫസ്റ്റ് ക്ലാസ് മാർക്ക് കിട്ടി, പാസ്സായി. പാസ്സായി കഴിഞ്ഞിട്ട് വിജയശ്രീലാളിതയെ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നുവെച്ച് പ്രീ ഡിഗ്രിക്ക് ചേരാ. ആ കാലഘട്ടത്തിലാണ് ഫീസ് ഏകീകരണം എന്ന് പറയുന്നൊരു സ് ഒരു പരിപാടി ഉണ്ടായത് കേരളത്തിൽ.
അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. തീർച്ചയായിട്ടും നമ്മളിത് ആ, സ്വന്തം കഥ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കേൾക്കുന്ന നമ്മളെ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് ഒരു പാഠമായിരിക്കട്ടെ ഇത്.
ആ ആ ആ ആ
തീ- അന്നത്തെ കാലത്ത് പഠിക്കാൻ വിടുക എന്ന് പറയുന്നത്, പഠിക്കാൻ പോകുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായിരുന്നു. എല്ലാവർക്കും പഠിക്കാനുള്ള സാഹചര്യങ്ങളോ ആ, അതിനുള്ള അവസരങ്ങളോ ഇല്ലായിരുന്നു.
അതെ അതെ
ആ സമയത്ത് മാതാപിതാക്കൾ വിട്ടു, വളരെ പ്രതീക്ഷയോടെ വിട്ടു.
ആ
എന്നാൽ എട്ട് നില പൊട്ടിയപ്പോൾ അതിനെ ഏഹ്, അംഗീകരിക്കാൻ അന്നത്തെ ആ സമൂഹത്തിൽ ഒരു അധ്യാപകനായതുകൊണ്ടായിരിക്കാം പിതാവ് അതിനെ ആ, വളരെ പോസിറ്റീവായിട്ട് കണ്ടത്.
അച്ഛാ അച്ഛാ, അതെ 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 അതെ
ഇന്നത്തെ കുട്ടികൾ ഇത് കേൾക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ആ, കൊച്ചു കുട്ടികളെക്കാളിലും ആ, ഒരു ആകാംക്ഷയും ആ, ഒരു ആങ്സൈറ്റിയൊക്കെ ഉള്ളത് മാതാപിതാക്കൾക്കാണ്. എൻ്റെ മകൾക്ക് എത്ര മാർക്ക് കിട്ടും, അവൾക്ക് എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടാതെ വരുമ്പോൾ, അവളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ചെയ്യാതെ വരുമ്പോൾ ആ, പല അവിവേകവും കാണിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഇന്നത്തെ പ- പത്രങ്ങളിലൊക്കെ ഈ പരീക്ഷ കഴിഞ്ഞുള്ള സമയത്ത് ആത്മഹത്യാ നിരക്കുകൾ കൂടുന്നത് ആ, നമുക്ക് ഒരു ഇപ്പം അധ്യാപകർക്കും അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻസ് കൂടുതൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതെ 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 കൂടുന്നുണ്ട് കൂടുന്നുണ്ട്. അതെ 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 എനിക്ക് തോന്നുന്നു ഈ കോമ്പറ്റീഷനിലൂടെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അതായത് സ്ഥാപനങ്ങൾ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട്.
ഉം. ഉം.
ഈ അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെ പഠിച്ചവർ ഇവിടെ പഠിച്ചവർ, ഇവിടെ പഠിച്ചവർ അവിടെ പഠിച്ചവർ അവിടെ വാ- അതിന്റെ കമ്പാരിസൺ നടക്കുന്ന വലിയൊരു അപകടമാണത്.
ഉം. ഉം. ഉം.
സാധാരണ പഠിച്ച ഞാൻ ഇവിടെ വേറൊരു കാര്യം ഇടയ്ക്ക് കയറി പറഞ്ഞോട്ടെ.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ പത്ത് മക്കളായിരുന്നു എന്ന് പറഞ്ഞില്ലേ.
ഉം. ഉം.
ഏറ്റവും മൂത്ത സഹോദരി എന്ന് പറയാൻ എന്നെക്കാളും കൂടെ പതിനെട്ട് വയസ്സിന് മൂത്തതാ.
ഓക്കെ.
ആ സഹോദരിയെയും അന്നത്തെ കാലത്ത് എൻ്റെ അപ്പൻ പഠിപ്പിച്ചത് തൂത്തുക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓ,
തൂത്തുക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് യൂണിവേഴ്സിറ്റി പഠിക്കുന്നത്.
മദ്രാസിലല്ലേ? ഉം.
തൂത്തുക്കുടി കേട്ടിട്ടുണ്ടാകും നിങ്ങൾ.
പിന്നെ ഇപ്പം അത് അത് മദ്രാ തമിഴ്നാട്ടിലുള്ള സ്ഥലമാണല്ലോ.
ആ തമിഴ്നാട്ടിൽ, അതെ. അവിടുന്ന് അദ്ദേഹം പിന്നെ പ്രീ അന്ന് പ്രീ യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട് ഫാത്തിമ മാതാ കോളേജിലാണ് ഡിഗ്രി ബോട്ടണിക്ക് ചേർക്കുന്നത്.
ഉം, ഉം,
അത് കഴിഞ്ഞ് പുള്ളി ഗവൺമെന്റ് സർവീസ് കയറുക.
ഉം,
അങ്ങനെ ഓരോരുത്തർ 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 അത് കഴിഞ്ഞ് അടുത്ത സഹോദരിയും ഈ പറഞ്ഞ ഫാത്തിമ മാതാ കോളേജ് അടുത്ത് ഇങ്ങനെ എല്ലാവരും എല്ലാവരും അച്ചാച്ചൻ അച്ചാച്ചൻ്റെ ഒരു ദീർഘവീക്ഷണം. അപ്പൊ അച്ചാച്ചൻ്റെ സഹോദരങ്ങൾ പറയുന്നു, മക്കളെ ബി എക്കാരി എം എക്കാരി ആക്കിയിട്ട് എന്ത് ചെയ്യാനാണെന്ന്. പക്ഷെ എൻ്റെ അപ്പൻ അത് കുലുങ്ങിയിട്ടില്ല, ഒരിക്കലും കുലുങ്ങിയിട്ടില്ല.
ഉം, ഉം.
അന്നത്തെ കാലത്ത് ഒരു പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് കഴിയുമ്പോൾ അന്നത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസം ജോലി ഒരു ചെറുക്കൻ കിട്ടുക എന്ന് പറയുന്ന ചെറുക്കൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് കാളവണ്ടിക്കാരനായിരിക്കും.
ഓക്കെ.
കാളവണ്ടിയെ ഈ എന്താ നമ്മുടെ ചുക്കും കുരുമുളകും ഒക്കെ കൊണ്ട് മാർക്കറ്റിൽ കൊടുക്കുന്ന ആ വലിയൊരു ബിസിനസ്സുകാരൻ അന്നത്തെ ഏറ്റവും വലിയ ഹൈ ക്വാളിറ്റി ഉള്ള ഒരു ഒരു വരൻ.
ഉം. അല്ല, ഇന്നും ബിസിനസ്സുകാർക്ക് മാർക്കറ്റ് ഇടിവില്ല.
ആ അല്ല ഞാൻ പറയാണ്.
<laughs> ഓക്കെ.
എന്നിട്ട് പക്ഷേ എൻ്റെ അച്ചാച്ചൻ ഞങ്ങളെയൊക്കെ വിദ്യാഭ്യാസത്തിന് വിട്ട്, ഞങ്ങളുടെ വീട്ടിൽ ആരും ഡിഗ്രി കുറഞ്ഞവരാരുമില്ല, എല്ലാവരും ഡിഗ്രി പഠിച്ചവരാണ്.
ഉം, ഉം.
കൂടുതൽ പഠിച്ച ഞാനും എൻ്റെ അനിയത്തിയുള്ളൂ. ഞങ്ങൾ പി ജി കഴിഞ്ഞവരാണ് ഞങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ മാതാപിതാക്കളുടെ കാഴ്ചപ്പാടും അവർക്ക് മക്കളെ കുറിച്ചുള്ള ആ ഒരു കൺസേൺ എന്ന് പറയുന്നതും വലിയൊരു ബ്ലെസ്സിങ് ആണ്.
ഓക്കെ.
ഇന്ന് പ്രശ്നം എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ മുമ്പിൽ കയറി നിന്നാണ് മാതാപിതാക്കൾ പഠിക്കുന്നത്.
ഉം, ഉം,
അത് എൻ്റെ ഒരു അഭി- ഞാൻ എൻ്റെ പേരക്കുട്ടികളോട് പറയും, എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ നൂറ് നൂറ് മാർക്ക് വാങ്ങിക്കാൻ നിൽക്കണ്ട.
ഉം,
കാരണം പണ്ട് വിദ്യാഭ്യാസ വിചക്ഷണന്മാര് ഗ്രേഡ് വെച്ചിരുന്ന എന്തിനാ?
ഉം,
മിനിമം മുപ്പത്തഞ്ച് മാർക്ക്, മുപ്പത്തഞ്ച് താഴരുത്, തോക്കരുത്.
ഉം,
മാക്സിമം നീ നൂറ് വാങ്ങിച്ചോ. മുപ്പത്തഞ്ച് മാർക്ക് വാങ്ങിക്കുമ്പോൾ നീ ഓർത്തോണം ആ പഠിക്കാനുള്ള വിഷയങ്ങളിൽ ഒരു അവഗാഹം നീ ഉണ്ടാക്കിയെടുക്കുക.
ഉം, ഉം,
വേണ്ട സന്ദർഭത്തിൽ നമുക്ക് വാങ്ങിക്കാം. പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കൊക്കെ വാങ്ങിച്ചു. പത്താം ക്ലാസ്സിൽ നീ ഒരു തേ ഒരു ഒരു മുന്നൂറ് മാർക്ക് കിട്ടിയുള്ളൂ എന്ന് വെച്ച് നീ മോശമൊന്നുമല്ല.
ഉം.
പിന്നെ നീ ആഞ്ഞു പിടിച്ചാൽ നിനക്ക് I A S ആകാം.
നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മാർക്ക് വാങ്ങിച്ച് പത്താം ക്ലാസ്സിൽ ജയിച്ച ആ, Alphons Kannanthanam sir I A എസുകാരനായിട്ടും ആണ് ആ, താൻ അത് കഴിഞ്ഞപ്പോൾ യൂണിയൻ ആ, സെൻട്രൽ മിനിസ്റ്ററായിട്ടൊക്കെയാണ് വരുന്നത്.
മനസ്സിലായി. ഇനിയിപ്പോ ജിബു അതിനേക്കാളും വലിയൊരു തമാശ ഉണ്ട്. എനിക്ക് എസ് എസ് എൽ സിക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു എന്നറിയാവോ?
ഉം.
ഇരുന്നൂറ്റി മുപ്പത് മാർക്ക്.
ഓക്കെ.
വെറും ഇരുന്നൂറ്റി മുപ്പത്. അതിന്റെ ഹസ്ബൻഡിന് മുന്നൂറ്റി അറുപത് മാർക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അന്ന് സ്റ്റാർ വാങ്ങിച്ചു
പക്ഷേ അന്നത്തെ ഈ മുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പതും ഇന്നത്തെ ഡിസ്റ്റിങ്ഷനൊക്കെ തുല്യമല്ലേ?
ഇരുന്നൂറ്റി മുപ്പത്.
കാരണം ഇന്നിപ്പോൾ ഓൾ പാസ് ആയിട്ട് ആൾക്കാർ പോകുമ്പം, കഴിഞ്ഞ ദിവസം ഞാൻ കേരളത്തിലെ ഒരു സ്കൂ- പ്രധാനപ്പെട്ട ആ, ഒരു അധ്യാപകരുമായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുമായിട്ടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, പ്ലസ് ടുവിനൊക്കെ വരുന്ന കുട്ടികൾ ആ, അവർക്ക് എഴുതാൻ പോലും അറിയില്ല, അവർക്ക് അക്ഷരം അറിയില്ല, അവർക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല.
അറിയില്ല.
അപ്പം ഇവിടെ വരുമ്പോൾ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊരു വലിയ തലവേദനയായിട്ട് അവർ വീണ്ടും മാറുന്നൊരു കാര്യം.
അതെ. എന്നാ ഇനി ഇനി അതിനേക്കാളും വലിയ രസകരമായ ഒരു കാര്യം പറയാം. എന്നെ വല്ലവരും കേട്ട് തല്ലുവോന്ന് എനിക്കറിയത്തില്ല.
ഉം.
സംഭവം എന്താ വെച്ചാൽ ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുക.
ഉം.
ഈ പരീക്ഷയുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം.
ഉം.
ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ അധ്യാപകനോ അധ്യാപികയോ എന്ത് ചെയ്യും, ഒരു മോഡൽ ഫില്ല് ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ ചെല്ലും.
ഉം. ഉം.
എല്ലാവരെയും ഇരുത്തി എഴുതിക്കോളാൻ പറയും.
ഉം.
അപ്പം നെയിം ഓഫ് the applicant ഇങ്ങനെല്ലാം കഴിഞ്ഞ് വെച്ച് Name of your father എന്ന് പറയുമ്പോൾ പിള്ളേരത് ഫാദർ, എടാ എൻ്റെ അപ്പൻ്റെ പേരെന്താ?
<laughs>
ഇത് കളിയാക്കി പറയുന്നില്ല, ഇത് സംഭവിച്ച കാര്യം ഞാൻ പറയുന്നത്.
ഉം.
അത്രയ്ക്ക് കൂടി വിവേകമില്ലാതാണ് പ്രീ പ്ലസ് ടു കഴിഞ്ഞിട്ട് കയറുന്നത്.
എൻ്റെ അധ്യാ എൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞപ്പോഴോർ എൻ്റെ പിതാവ് ഒരു അധ്യാപകനായിരുന്നു. ഒരു പത്താം ക്ലാസ്സിൽ പേപ്പർ നോക്കാൻ പോകുമ്പോഴേ വളരെ രസകരമായിട്ടുള്ള ചോദ്യ ഉത്തരങ്ങളാണ് അവർ കേൾക്കുകയും പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ, അത് പറഞ്ഞപ്പോഴ ഒരു ഒരു സ്റ്റുഡന്റ്
അപ്പം ഒരു അധ്യാപക ചോദിച്ച ഒരു അതായത് അതായത് ഇത് ഞാൻ ഒരു ഒരു അവധിക്കാലത്ത് അവധിക്കാലത്ത് ആ ഓക്കെ
ഒരു അത് പറഞ്ഞപ്പോ ചിരിക്കാതെ പോയി. ഒരു സ്റ്റുഡന്റ് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി അവൻ എടുത്തിരിക്കുന്നത്. ഏഹ് ആ ഹിന്ദിക്ക് ഏതോ ഒരു ചോദ്യം ചോദ്യം വന്നപ്പോ അവന് ഉത്തരവൊന്നും അറിയത്തില്ല. അവൻ എന്ത് ചെയ്തു, അന്ന് വരെ അവൻ പഠിച്ച അന്ന് വരെയുള്ള ഹിന്ദി സിനിമ എല്ലാം, ഹിന്ദി സിനിമയുടെ പേരെല്ലാം ഉത്തരം എഴുതി വെച്ചു.
പേരല്ല. അല്ല, വിദ്യാർത്ഥിയെ പറ്റി ഇപ്പൊ പറയുന്നത്, ഇപ്പോഴത്തെ പുതിയ തലമുറ പറയുന്നത് പരീക്ഷയ്ക്ക് പഠി പഠിക്കുന്നവനല്ല യഥാർത്ഥ വിദ്യാർത്ഥി, പരീക്ഷയ്ക്ക് പുതിയ പുസ്തകം എഴുതുന്നവനാണ് യഥാർത്ഥ വിദ്യാർത്ഥി എന്ന് ആണ് ഇന്നത്തെ തലമുറയിലെ ആളുകൾ പറയുന്നത്.
ഇതൊക്കെ നടന്ന കാര്യം. ആ
നമ്മുടെ ഇന്നത്തെ സമയം ഇവിടെ തീരുകയാണ്. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, തീർച്ചയായിട്ടും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ഓക്കെ, ആ
നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയത് നമുക്ക് വിദ്യാഭ്യാസം പത്താം ക്ലാസ്സിൽ ജയിച്ച് പ്ലസ് ടുവിന് പോയി പരാജയപ്പെട്ടു. പക്ഷേ വീണ്ടും അത് അവിടം കൊണ്ട് നിർത്തിയില്ല. അപ്പോൾ പിതാവും അതിനുവേണ്ടി എഫേർട്ട് എടുത്തു. അവർ കോളേജിൽ പോയി പഠിച്ചു, നല്ല വിജയത്തോടുകൂടി വന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഉള്ള കാര്യം വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം.
അതെ,
തീർച്ചയായിട്ടും ഇന്നത്തെ സമയം ഇവിടെ തീരുകയാണ്. ഇന്ന് ഞങ്ങളോട് സംസാരിച്ച സ്വന്തം കഥയിലൂടെ ജീവിതാനുഭവങ്ങളുടെ ചെറുപ്പകാലത്തിൽ നമ്മൾ എത്തി. അടുത്ത നാൽപ്പത് വർഷം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ആ നാ ബ്ലാങ്കായിട്ടുള്ള ഗ്രാഫിൽ തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് തുടരാം. സ്വന്തം കഥ കേൾക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ എഴുതി അറിയിക്കാൻ ഒൻപത് എട്ട് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് അഞ്ച് ഏഴ് എന്ന നമ്പർ ഉപയോഗിക്കുക. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ എഴുതി അറിയിക്കുവാൻ info at FEBA online dot O R G എന്ന ഇമെയിൽ I ഡിയും ഉപയോഗിക്കുക. Thank you Alice Mani teacher, ഞങ്ങളോടൊപ്പം ഇത്രത്തോളം സംസാരിച്ചതിന്. ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.
thank you.